I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign.
Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും തലപ്പാറ എത്തിയിരിക്കുകയാണ്. തലപ്പാറ അങ്ങനെ കീപ്പറാണിന്ന്. പുതിയ നല്ല മികച്ച സേവിങ് കാണാൻ പറ്റും. ഇന്ന് രണ്ടും കൽപ്പിച്ചിട്ടാണ് ഇന്ന് വിജയിച്ചിട്ട് തന്നെ കയറുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ള് ഇരുന്ന് കണ്ടോളൂ, എന്തും സംഭവിക്കും. നിന്ന് കത്താളാണെന്ന്. ഓക്കെ ഓക്കെ ഓക്കെ, വെറുതെ പറയട്ടാ. കളി കണ്ടോളി, നല്ല രസമുണ്ടാവും, നല്ല മികച്ച സേവിങ് ഉണ്ടാവും. തുടങ്ങുന്നതിന് മുമ്പ് ഉള്ള ടീം കളിക്കുന്ന കളിയാണിത്. തലപ്പാറാണ് കേട്ടോ. ഇത് കയ്യാനായിക്കണം, ഇനി ഒരു മിനിറ്റും കൂടി ഉണ്ടാവും. ലാസ്റ്റ് ഔട്ടാണ് പറയേണ്ടത്. എന്തും സംഭവിക്കാൻ പോവുകയാണ്. ഗോൾ അങ്കര അങ്കരമസി അങ്കരമസി അങ്കരമസി. ഓ എന്താണത്? കഴിഞ്ഞ കളി എങ്ങനെയുണ്ടേന്? നല്ല നല്ല സ്കോറല്ലേ, നല്ലൊരു വാശിയുള്ള സൂപ്പർ കളിയല്ലേ. ഈ ആ ഇന്ന് ഇന്ന് ഈ പ്രാവശ്യം ജയിക്കൂല ഈ ഈ കളി. മാഷാണ് എതിര്. മാഷാ ജയിക്കോ? നല്ല മികച്ച മത്സരമായിരുന്നു. കളി വിജയിച്ചിട്ടോ, ആറ് രണ്ട് സ്കോർ. നല്ല സ്കോറിന് തന്നെ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you.